പ്രവാസി കോൺഗ്രസ് കൊല്ലം ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി കോൺഗ്രസ് കൊല്ലം ജില്ലാ സമ്മേളനമാണ് മൈനാഗപ്പള്ളി വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നത്. കൊല്ലം ജില്ലാ പ്രസിഡന്റ് ജലാൽ മൈനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഹസൻ കുഞ്ഞ് ക്ലാപ്പന സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആമുഖ പ്രസംഗം നടത്തി. CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യക്തികളെ ഉള്ളവനില്ലാത്തവന് കൊടുക്കണം എന്നുള്ള തത്വത്തിൽ വിശ്വസിക്കുന്നത്, കൊടുത്തേ പറ്റൂ എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന അങ്ങനെയുള്ള ആളുകളെ സമീപിച്ച് നമ്മൾ സഹായം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ജീവിതകാലം മുഴുവനും, ജലാലിക്കൊക്കെ 40 വർഷത്തോളമായി ഇരിക്കുന്ന പലരും 2 വർഷത്തേക്കെന്ന് പറഞ്ഞ് പോകുന്നതാണ്. പിന്നെ നിന്ന് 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 പല പല ഘട്ടങ്ങളിലൂടെ കടന്ന് കടന്ന് കടന്ന്.
DCC president P Rajendra Prasad മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി സലീം പള്ളിവിള വിഷയാവതരണം നടത്തി. സംസ്ഥാന കാര്യ ഉപദേശക സമിതി അംഗം സലാം സിത്താര, DCC vice president Nasar Chittumoola, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് വടക്കേവിള, GMRA സംസ്ഥാന ട്രഷറർ ഭാവീസ് വിജയൻ, കായംകുളം GPA സംസ്ഥാന പ്രസിഡന്റ് പ്രേംസൺ, ജില്ലാ സെക്രട്ടറി ഉണ്ണി പ്രാർത്ഥന, OICC ജില്ലാ ജനറൽ സെക്രട്ടറി അലക്സ് കൊട്ടാരക്കര, DCC secretary Thomas വൈദ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.